Over there.
America. I'm going to Los Angeles.
Subscribe. <laughs>
Yes, ജാക്കറ്റിൻ്റെ ഒന്നും ആവശ്യം വന്നില്ല, അത് കാരണം അങ്ങനെ ഒരു ഗുണമുണ്ടായി. ഞാനിപ്പോൾ ഉള്ളത് ഈ കാണുന്നതാണ് നയാഗ്ര ഫോൾസിൻ്റെ അമേരിക്കൻ സൈഡ്. അത് ആ കാണുന്നതാണ് കാനഡിയൻ സൈഡ് എന്ന് പറയുന്നത്. നമുക്ക് തൊട്ട ക്രൂയിസ് ഉണ്ട്. നിങ്ങൾ ആദ്യമായിട്ട് നയാഗ്ര ഫോൾസിൻ്റെ നിങ്ങളെല്ലാവരും തന്നെ കണ്ടിട്ടുള്ളതായിരിക്കും. വ്യത്യസ്തമായിട്ടൊരു കാഴ്ച കാണാനായിട്ട് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇവിടെ ക്രൂയിസൊക്കെ പോകാനായിട്ട് എനിക്ക് ക്യാമറ പിടിച്ചിരുന്ന ആളിതാണ്. Thank you so much. Thank you so much. Have you been to the cruises?
I ട്രാവലിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നുള്ളത് നയാഗ്ര വാട്ടർഫോൾസിനരികെയാണ്. കഴിഞ്ഞ അധ്യായത്തിലുള്ള നമ്മുടെ യാത്ര ടൊറോണ്ടോ നഗരത്തിലൂടെയായിരുന്നു. ടൊറോണ്ടോ നഗരത്തിൻ്റെ തന്ത്രപ്രധാനമായ സ്ഥലങ്ങളും അവിടുത്തെ പഴയകാല ചരിത്രമുറങ്ങുന്ന ചില പ്രത്യേക സ്ഥലങ്ങളിലും നമ്മൾ പോകാനിടയായി. വെള്ളച്ചാട്ടത്തിനരികെ വെച്ച് ഒരു അമേരിക്കൻ യുവതിയുമായി ഞാൻ സൗഹൃദത്തിലായി. ഈ സ്ഥലത്ത് ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങളെപ്പറ്റിയുമെല്ലാം ഞാൻ അവരിൽ നിന്നും ചോദിച്ച് മനസ്സിലാക്കി.
Niagara city ക്രൂയിസിൻ്റെ ഇതെല്ലാം നമ്മൾ ക്രോസ് ചെയ്തവർ നമുക്ക്.
രണ്ട് രാജ്യങ്ങളാണ് നയാഗ്ര വാട്ടർഫോൾസിൻ്റെ ഇരുവശങ്ങളും ഒക്കുപ്പൈ ചെയ്യുന്നത്. അമേരിക്ക, canada എന്നീ രാജ്യങ്ങളാണ് അവ. അധികം തിരക്കുകളൊന്നുമില്ലാത്ത ഒരു സായാഹ്നമാണിവിടെ. ഈ പ്രദേശത്തു കൂടി നടക്കുമ്പോൾ എന്നെ ഏറ്റവും കൂടുതൽ അത്ഭുതപ്പെടുത്തിയത് ഇവിടെയുള്ള ഇന്ത്യക്കാരുടെ പ്രസൻസാണ്. കുടിയേറ്റക്കാരായും ജോലി ചെയ്യുന്നവരായും ടൂറിസ്റ്റുകളായും വരുന്ന ഒരുപാട് ഇന്ത്യക്കാർ ഇവിടെയുണ്ട്. അതുപോലെ തന്നെ മറ്റു പല ലോകരാജ്യങ്ങളിൽ നിന്നുള്ള ഒട്ടനവധി ആളുകൾ ഇന്നിവിടെ വന്നിട്ടുണ്ട്.
Excuse me, this is American side, isn't it?
Yes, I think this is the American Canadian side.
This is American, that's a Canadian side. American സൈഡാണ് കാണുന്നത്. നമുക്ക് കനേഡിയൻ സൈഡ് നമുക്ക് അപ്പുറം പോയി കാണാം. ക്രൂയിസ് കിട്ടുമെന്നുള്ളത് അറിയത്തില്ല, നമ്മൾ ലേറ്റ് ആയത് കാരണം. ഏതായാലും ഇരുട്ടുന്നതിന് മുമ്പ് ഇത്രയൊക്കെ ഇത് കാണാൻ പറ്റി. ഇന്ന് നല്ല ക്ലൈമറ്റാണ്, ഒട്ടും തണുപ്പില്ല. ജാക്കറ്റിൻ്റെ ഒന്നും ആവശ്യം വന്നില്ല, അത് കാരണം അങ്ങനെ ഒരു ഗുണമുണ്ടായി. Can you just hold it for me, sister? Just hello friends, thank you. ഒരു സിപ്പ് ലൈൻ ഉണ്ട്. സിപ്പ് ലൈൻ്റെ ഓഫീസ് ഇവിടെയാണ്. അതിന് $85. നമുക്ക് എന്തുമാത്രം ക്രൂയിസ് ബോട്ട് ടിക്കറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. കിട്ടുമോന്ന് അറിയത്തില്ല, ലേറ്റായി. എന്തായാലും നമുക്ക് ശ്രമിച്ച് നോക്കാം. Thank you so much. ഇതേ നമ്മൾ ടിക്കറ്റ് എടുത്തിരിക്കുകയാണ് ക്രൂയിസിനുള്ളത്. കിട്ടിയെന്നോർത്താണ് നമ്മളൊരെണ്ണം ഒപ്പിച്ചു. ഏതായാലും ഇവിടെ വന്ന കാര്യങ്ങൾ ഒപ്പിച്ചു. Hello, where is the cruise trip? Hello, excuse me, excuse me, cruise trip Niagara cruise ticket this way. Thank you. മോണെ നിൽക്കുക മൊത്തം, ഒരു കാര്യം ചോദിച്ചാൽ മിണ്ടാണ്ട്.
നമുക്ക് പോയി നോക്കാം. ക്രൂയിസിന് പോകണം കേട്ടോ. ക്രൂയിസിന് പോവാം കേട്ടോ. നടക്കണം കുറെ. വളഞ്ഞ് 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 നമ്മൾ ടിക്കറ്റ് എടുത്തിട്ട് നമ്മൾ നേരെ നയാഗ്ര കാണാൻ പോവാ കേട്ടോ. waterfalls കാണാൻ പോവാ. അത് ആ ടിക്കറ്റ് അവർക്ക് $38 ഉണ്ട്. നമ്മൾ
പ്രകൃതിയുടെ അസാധാരണമായൊരു ശക്തിക്ക് സാക്ഷ്യപത്രമാണ് നയാഗ്ര വെള്ളച്ചാട്ടം. സഹസ്രാബ്ദങ്ങളായി രൂപപ്പെട്ട ഒരു ഭൗമശാസ്ത്രപരമായ അത്ഭുതമാണിത്. canada യ്ക്കും അമേരിക്കൻ ഐക്യനാടുകൾക്കുമിടയിൽ തന്ത്രപരമായി സ്ഥിതി ചെയ്യുന്ന മൂന്ന് വ്യത്യസ്ത വെള്ളച്ചാട്ടങ്ങളുടെ സമുച്ചയമാണിത്. ഹോഴ്സ് ഷൂ വെള്ളച്ചാട്ടം, അമേരിക്കൻ വെള്ളച്ചാട്ടം, ബ്രൈഡൽ വെയിൽ വെള്ളച്ചാട്ടം എന്നിവയാണത്.
പൊളി. നമുക്കായാലും ലൈഫ് ടൈം എക്സ്പീരിയൻസ് അല്ല, നമ്മളെപ്പോഴും ഇവിടെ വരുന്നില്ല, നമുക്ക് പോയി കാണാം.
പ്രകൃതിദത്തമായ സൗന്ദര്യത്തിനപ്പുറം നയാഗ്ര വെള്ളച്ചാട്ടം ഇന്ന് ഒരു സുപ്രധാന സാമ്പത്തിക ശക്തിയായി മാറിയിരിക്കുന്നു. വിനോദസഞ്ചാരത്തിനായി അതിൻ്റെ മനോഹരമായ സൗന്ദര്യം സംരക്ഷിക്കുന്നതും അതിൻ്റെ അതിരുകടന്ന ഊർജം പ്രയോജനപ്പെടുത്തുന്നതും സങ്കീർണമായ അന്താരാഷ്ട്ര ഉടമ്പടികളിലൂടെയും ദ്വിരാഷ്ട്ര മേൽനോട്ട സമിതികളിലൂടെയും നിയന്ത്രിക്കപ്പെടുന്നു. ഈ പരസ്പര ബന്ധം കാര്യമായ എഞ്ചിനീയറിംഗ് ഇടപെടലുകളിലേക്ക് നയിച്ചു. വെള്ളച്ചാട്ടത്തെ ശ്രദ്ധാപൂർവം കൈകാര്യം ചെയ്യുന്ന ഒരു പ്രകൃതി മനുഷ്യ വ്യവസായമാക്കി ഇന്നിതിനെ മാറ്റിയിട്ടുണ്ട്. പ്രകൃതിയുടെ മഹത്വത്തിൻ്റെയും അതിരുകടന്ന ശക്തിയുടെയും പര്യായമായ നയാഗ്ര വെള്ളച്ചാട്ടം ഒരു ഒറ്റപ്പെട്ട വെള്ളച്ചാട്ടത്തേക്കാൾ വളരെ വലുതാണ്. ഇത് മൂന്ന് വ്യത്യസ്ത വെള്ളച്ചാട്ടങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു സങ്കീർണവും ചലനാത്മകവുമായ വ്യവസ്ഥയാണ്. ഇന്ന് പ്രതിവർഷം ദശലക്ഷക്കണക്കിന് സന്ദർശകരെ ആകർഷിക്കുകയും രണ്ട് രാജ്യങ്ങൾക്ക് ഒരു നിർണായക വിഭവമായി പ്രവർത്തിക്കുകയും ചെയ്യുന്നു.
Bag put it on the top.
Yeah.
Thank you. Up India say. ബാഗെല്ലാം കൂട്ടി കവർ ചെയ്തു കേട്ടോ, നനയായിരിക്കാൻ വേണ്ടി. ലൈറ്റൊക്കെ പോയിട്ടുണ്ട്, പക്ഷേ എന്നാലും നമ്മൾ പോയി നോക്കാം. അമേരിക്കൻ സൈഡാണ്, വലിയ സംഭവമല്ല കേട്ടോ ഇത്. ഇഗാസു ഒക്കെ വെച്ച് നോക്കുമ്പോൾ അത് ഒന്നുമല്ല. ഇഗാസു ഒക്കെ ഇസാഗു ഫോൾസ് ഒക്കെ കെടുക്കാച്ചി സംഭവമാണ്. നമ്മുടെ നാട്ടുകാരൊക്കെ ഇഷ്ടം പോലെ കേട്ടോ.
അങ്ങനെ മുൻപോട്ട് നടക്കവെയാണ് കുറച്ച് നൈജീരിയൻ വനിതകളെ ഞാൻ അവിടെ വെച്ച് കാണുന്നത്.
Subscribe. <laughs>
Wait wait, subscribe ചെയ്യാമോ?
Te amo.
ചെയ്യാമോ? അയ്യാ ആ subscribe ചെയ്യാമോ?
Te amo. Like a Italian thing.
ആ സബ്സ്ക്രൈബ് ചെയ്യാമോ?
Subscribe te amo. You still recording?
You know, no, tell me, that's fun.
<laughs> Oh, subscribe te
Okay, very good, perfect. You Kenyan or which part of African continent?
Eh?
Which part of you?
East Africa.
Eh?
East Africa. Rwanda.
It's Africa.
Yeah.
Rwanda.
Rwanda. Yeah, that's the country.
Rwanda is the best place.
Yeah.
Very organized.
Visit.
I know, very clean.
Look, visit Rwanda.
Yeah, I'm coming. I'm coming. നമ്മൾ ക്രൂയിസ് കയറാൻ പോട്ടോ. റുവാണ്ടക്കാരി എന്നെ അങ്ങോട്ട് ഇൻവൈറ്റ് ചെയ്തിരിക്കുക.
See my name here.
You couldn't find me. Find it. Hello friends, ഞാനിപ്പോൾ ഉള്ളത് അമേരിക്കൻ സൈഡ് waterfalls ആണ്. ക്രൂയിസിന് പോവാണ്. 38 കനേഡിയൻ ഡോളറാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഇത് അമേരിക്കൻ സൈഡാണ്. ഇച്ചിരി ലൈറ്റ് പോയി, പക്ഷേ സൂപ്പർ ക്ലൈമറ്റ് ആണ്, മഴയൊന്നുമില്ല. ഇത് നമ്മുടെ യുഎസിൻ്റെ സോറി കനേഡിയൻ waterfalls ആണ് ഈ കാണുന്നത്. എനിക്ക് ക്യാമറ എടുത്തു തരുന്നത് റുവാണ്ടൻ എന്നുള്ള ഒരാളാണ്. What's your name?
Odile.
Sorry, Odile.
Odile.
She's from Rwanda and she's a registered nurse here, isn't it?
Yes. No, I'm not registered now. I'm a PSW.
PSW.
Yes.
Anyway, I will come to your country. Thank you.
Yes, thank you.
Thank you so much. പുള്ളിക്കാരി നമ്മളെ അവിടെ ഇൻവൈറ്റ് ചെയ്തു. ഇൻവൈറ്റ് ചെയ്തിട്ട് ഞാൻ എവിടെ നിന്നാന്നൊക്കെ ചോദിച്ചു. ഭയങ്കരമായിട്ട് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് മനസ്സിലായി അവരുടെ കൺട്രി ക്ലീൻ. ഞാൻ വീഡിയോ ഒക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ പറഞ്ഞപ്പോഴത്തേക്ക് അവർ ഭയങ്കര ഇഷ്ടമായി. അവർ വരാൻ പറഞ്ഞു. അപ്പോൾ നമ്മുടെ ഓസ്ട്രേലിയയിൽ ഇഷ്ടം പോലെ ആൾക്കാരുണ്ടല്ലോ. പുള്ളിക്കാരി കാനഡക്കാരി കേട്ടോ, വളക്കാനൊന്നുമല്ല. പുള്ളിക്കാരി ഓൾറെഡി ഇവിടെ സെറ്റിലാണ്. അപ്പം നനയാനായിട്ട് റെഡിയായിട്ട് നിൽക്കുക കേട്ടോ. എൻ്റെ പുറത്ത് പായിക എല്ലാം കിടക്കുന്നത്. നമ്മൾ നേരെ ബാക്ക് പാക്കുമായിട്ട് നേരെ കയറുമായിരുന്നു. ടിക്കറ്റ് കിട്ടുമെന്ന് യാതൊരു ഉറപ്പുമില്ലായിരുന്നു. ലൈറ്റ് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. Sheraton. Is it which bridge is this one, bro? Which bridge this one? This
This is the Golden Bridge. No, Rainbow Bridge. Rainbow.
Rainbow Bridge crossing to US.
Yeah. US. Yeah, that's US.
US. That's US, yeah. And that's for the viewing, isn't it?
Yep.
Yeah, I think we can walk to
You can walk the bridge. Yeah.
cross the border, isn't it? Yeah. ഈ ബോർഡർ നാളെ രാവിലെ എനിക്ക് ഇവിടുന്ന് ഫ്ലൈറ്റാണ്, അമേരിക്കയിൽ നിന്നാണ് ഫ്ലൈറ്റ്. ഞാൻ താമസിക്കുന്നത് കാനഡയിലാണ്. അപ്പോൾ രാവിലെ ഒന്നെങ്കിൽ നടന്നു പോകാം, അല്ലെന്നുണ്ടെങ്കിൽ ഒരു ടാക്സി അല്ലെങ്കിൽ യൂബർ വിളിച്ച് നമുക്കിവിടെ ക്രോസ് ചെയ്യാം. അപ്പോൾ എനിവേ നാളെ ഇത് കാണിക്കാൻ പറ്റില്ല. ഇതാണ് rainbow bridge.
Is it you have a YouTube channel?
Yeah, yeah, yes.
YouTube? Really?
What's your channel name?
I travel. Where you guys from?
We're from Chicago.
Chicago. I travel. I space travel.
Oh, nice.
ഇവിടെ ആൾ കുറവ്, എല്ലാവരും മേളിൽ കയറി നിൽക്കുകയാണേ. ഇവിടെ ആരും ഇല്ല താഴെ.
ഓ, ദേ ബോട്ടൊക്കെ പറപ്പിച്ച് പോകുന്നു.
നയാഗ്ര വെള്ളച്ചാട്ടത്തിൻ്റെ ചരിത്രം നിരന്തരമായ മണ്ണൊലിപ്പിൻ്റെയും ക്രമേണയുള്ള പിൻവാങ്ങലിൻ്റെയും ഒരു വിവരണമാണ്. ഏകദേശം 10,900 വർഷങ്ങൾക്ക് മുൻപ് വെള്ളച്ചാട്ടങ്ങൾ ഇന്നത്തെ ക്വീൻസ്റ്റൺ, ഒന്റാരിയോ, ലൂയിൻസ്റ്റൺ, ന്യൂയോർക്ക് എന്നിവിടങ്ങളിലെ സ്ഥാനങ്ങളിൽ നിന്ന് വളരെയധികം വടക്കായിരുന്നു സ്ഥിതി ചെയ്തിരുന്നത്.
ഇവിടെ ബോട്ട് മൂവ് ചെയ്ത് തുടങ്ങി കേട്ടോ. ഏതായാലും അത്യാവശ്യം കാണാൻ പറ്റുന്നുണ്ട്. വലിയ വെളിച്ചം പോയില്ല ഏതായാലും ഭാഗ്യത്തിന്.
അതിനുശേഷം ശിഖരത്തിലെ തുടർച്ചയായ മണ്ണൊലിപ്പ് പ്രക്രിയ വെള്ളച്ചാട്ടങ്ങളെ ഏകദേശം 10.9 കിലോമീറ്റർ തെക്കോട്ട് അതിൻ്റെ നിലവിലെ സ്ഥാനത്തേക്ക് പിൻവാങ്ങാൻ കാരണമാവുകയായി.
നനയാൻ തുടങ്ങി, നല്ല ചില്ലായിട്ടുണ്ട്.
ഭാവിയിലേക്ക് നോക്കുമ്പോൾ നിലവിലെ മണ്ണൊലിപ്പ് നിരക്കിൽ നയാഗ്ര വെള്ളച്ചാട്ടം ഏകദേശം 50,000 വർഷത്തിനുള്ളിൽ ഒരു കൂട്ടം റാപ്പിഡുകളായി മാറിയേക്കാമെന്ന് പ്രവചനങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്. വെള്ളച്ചാട്ടത്തിൻ്റെ തടത്തിലേക്ക് നേരിട്ട് പോകുന്ന ബോട്ട് വളരെ നല്ലൊരു അനുഭവമാണ്.
നനയാൻ തുടങ്ങിയപ്പോ വലിയ രസമില്ല, പതുക്കെ മേളിലോട്ട് മാറാൻ തുടങ്ങി.
അമേരിക്കൻ ഭാഗത്ത് ഇത് വെനറബിൾ മെയ്ഡ് ഓഫ് the മിസ്റ്റാണ്. Canadian ഭാഗത്ത് ഇത് നയാഗ്ര സിറ്റി ക്രൂയിസ് ആണ്. രണ്ട് യാത്രകളും ഹോർഷു വെള്ളച്ചാട്ടത്തിൻ്റെ മൂടൽമഞ്ഞും ഇടിമുഴക്കവും അതുപോലെ അമേരിക്കൻ ബ്രൈഡൽ വെയിൽ വെള്ളച്ചാട്ടങ്ങളുടെ കാഴ്ചകളും സമാനതകളില്ലാത്ത അടുത്തുള്ള അനുഭവം നൽകുന്നു. വെള്ളച്ചാട്ടങ്ങളുമായി കൂടുതൽ അടുത്തിടപഴകാൻ ആഗ്രഹിക്കുന്നവർക്ക് അമേരിക്കൻ ഭാഗത്തുള്ള കേവ് ഓഫ് the വിൻസ് ഒരു ആവേശകരമായ യാത്ര വാഗ്ദാനം ചെയ്യുന്നു.
എനിക്ക്
നയാഗ്ര വെള്ളച്ചാട്ടത്തിൻ്റെ അസംസ്കൃതവും അനിയന്ത്രിതവുമായ ശക്തി വ്യക്തികളെ അതിൻ്റെ പരിധികൾ പരീക്ഷിക്കാൻ പ്രേരിപ്പിച്ചു. ഇത് മനഃപൂർവ്വമുള്ള സാഹസിക പ്രകടനങ്ങളുടെയും അപ്രതീക്ഷിത അപകടങ്ങളുടെയും വലിയൊരു ചരിത്രത്തിലേക്ക് നയിക്കുകയുണ്ടായി.
വാ, എന്താ പൊന്നെ ഇടാവേ. ഇതിന്റെ കീഴെ ബോട്ടെ വന്നാലേ എനിക്ക് ഇതിന്റെ ഇതറിയാൻ പറ്റുള്ളൂ.
നയാഗ്രയുടെ അതിശക്തമായ വെള്ളച്ചാട്ടം ചരിത്രപരമായി പ്രകൃതിയുടെ ശക്തിയെ ധിക്കരിക്കാൻ ശ്രമിക്കുന്ന വ്യക്തികൾക്ക് എപ്പോഴും ഒരു വേദിയായി വർത്തിച്ചു.
ഭയങ്കര ഭീകരമാണ് കേട്ടോ. ഇത്രമാത്രം അടുപ്പിക്കാൻ പറ്റത്തില്ല കേട്ടോ. കളർ മാറി വരുന്നുണ്ടോ നമ്മൾ കാണത്തില്ല, പുക കട്ട പുകയാ.
സാഹസിക കലാകാരന്മാർ പലപ്പോഴും വീട്ടിലുണ്ടാക്കിയ ബാരൽ പോലുള്ള ഉപകരണങ്ങൾ ഉപയോഗിച്ച് ശക്തമായ വെള്ളച്ചാട്ടങ്ങളെ ആവർത്തിച്ച് വെല്ലുവിളിച്ചു. അവരുടെ പ്രചോദനങ്ങൾ വ്യത്യസ്തമായിരുന്നു. എന്നാൽ പ്രശസ്തിയും ഭാഗ്യവും തേടുക എന്നതായിരുന്നു ഒരു സ്ഥിരമായ പ്രേരകശക്തി. എന്നിരുന്നാലും ഈ അഭിലാഷങ്ങൾ പലപ്പോഴും യാഥാർത്ഥ്യത്തിൽ നിന്ന് വളരെ അകലെയായിരുന്നു.
വാവ്, ഏതായാലും ഇവിടെ വന്നപ്പോൾ കാണാൻ പറ്റും.
ചുരുക്കം ചിലർക്ക് മാത്രമേ നിലനിൽക്കുന്ന സമ്പത്തോ വ്യാപകമായ പ്രശസ്തിയോ നേടാൻ കഴിഞ്ഞിട്ടുള്ളൂ.
ഞാൻ ഒരിക്കലും ഓർത്തില്ല കേട്ടോ, ഇന്ന് ഈ സമയം പോയത് കാരണം കാണാൻ പറ്റുമെന്ന് ഓർത്തില്ല. ഏതായാലും ഭയങ്കര ലക്കിയായി പോയി കേട്ടോ.
അത്യന്തം അപകടകരമായ ഈ പ്രവൃത്തികളോടുള്ള പൊതുജനങ്ങളുടെ ആകർഷണം വളരെ പ്രകടമായിരുന്നു. കാഴ്ചക്കാർ പലപ്പോഴും ഒരു വിജയകരമായ പ്രകടനം കാണാൻ മാത്രമല്ല, ഒരുപക്ഷെ കൂടുതൽ ആകർഷകമായി പരാജയത്തിൻ്റെ മാരകമായ പ്രത്യാഘാതങ്ങൾ നിരീക്ഷിക്കാനും കൂടി ഒത്തുകൂടി.
ഓ, ഇത് ഭയങ്കര കേട്ടോ. വെള്ളം വരുന്ന അടി ചെന്ന് കഴിഞ്ഞാൽ അതിന്റെ ഭീകരത അറിയാൻ പറ്റും.
രോഗാതുരമായ ഈ കൗതുകം സാഹസിക പ്രകടനങ്ങളുടെ ആകർഷണത്തിന് വലിയ കാരണമായി.
അയ്യോ,
കാലക്രമേണ നയാഗ്രയിലെ സാഹസികതയുടെ സ്വഭാവം വികസിച്ചു.
മുടിയെല്ലാം ഒരു പരുവായി.
ആധുനിക ശ്രമങ്ങളിൽ പലപ്പോഴും സാങ്കേതിക കണ്ടുപിടുത്തങ്ങൾ ഉൾപ്പെടുന്നുണ്ട്. ഇത് മുൻകാലങ്ങളിലെ കൂടുതൽ പ്രാകൃതികമായ ഉപകരണങ്ങളാൽ താരതമ്യം ചെയ്യുമ്പോൾ അതിജീവന സാധ്യതകളിൽ ഒരു മെച്ചപ്പെടുത്തലുണ്ടാകുന്നു. നയാഗ്ര വെള്ളച്ചാട്ടത്തിലെ അപകടകരമായ സാഹസിക പ്രകടനങ്ങളുടെയും മരണങ്ങളുടെയും വർധനവ് നിയമപരമായ നയത്തിൽ ഒരു വലിയ മാറ്റത്തിനു കാരണമായി. 1951 വില്യം റെഡ് ഹിൽ ജൂനിയറിൻ്റെ മരണത്തെ തുടർന്ന് നയാഗ്ര വെള്ളച്ചാട്ടത്തിൽ സാഹസിക പ്രകടനങ്ങൾ ഔദ്യോഗികമായി നിയമവിരുദ്ധമായി പ്രഖ്യാപിച്ചു.
അയ്യോ എന്റെ മോനെ നോക്കിയേ, തകർത്തു.
തുടർന്ന് അത്തരം ആവശ്യങ്ങൾക്കായി ഇവിടെ വരുന്ന വ്യക്തികളെ അറസ്റ്റ് ചെയ്യാനും കുറ്റം ചുമത്താനും തുടങ്ങി. അത് ഇപ്പോഴും തുടരുന്നു.
بعتوا مرة صور ناياجرا اتفرجوا.
Niagara city cruiser. ആ, പതഞ്ഞ് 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 വരിക. നയാഗ്ര ഫോൾസിലേക്ക് ലൈറ്റ് കൊടുത്തു കഴിയുമ്പോഴത്തേക്ക് ഇങ്ങനെ ഇരിക്കും രാത്രിയായി കഴിയുമ്പോൾ. ഇതുണ്ടോ അതിൻ്റെ ഒരു പല രീതിയിലെ ലൈറ്റ് കൊടുത്തു കഴിയുമ്പോഴത്തേക്ക്. ഇത് സത്യം കേട്ടോ. അതെ, ഇതുണ്ടോ കളർ മാറി കണ്ടോ? ഇവര് ഓരോ പ്രാവശ്യം കളർ മാറി മാറി കൊടുക്കുമ്പോൾ. വാ. ഹലോ ഗൈസ്, ഇവിടുത്തെ നൈറ്റ് ലൈഫ് എന്ന് പറയുന്നത് ഭയങ്കര കേട്ടോ. ഈ ഇവിടുത്തെ വെള്ളച്ചാട്ടം മാത്രമല്ല, ഇവിടുത്തെ ഈ സ്ട്രീറ്റിലെയും ഈ പരിസരത്തെയും വൈബ് എന്ന് പറഞ്ഞാൽ പൊളി വൈബാ കേട്ടോ. കസിനോ ഉണ്ട്, ഷെറാട്ടനുണ്ട്. ഞാനിങ്ങനെ ചാനലിൽ കണ്ടിട്ടില്ല അധികം. ഫുള്ള് പൊളി, ആൾക്കാരിങ്ങനെ ഒഴുകുവാ. പിള്ളേർക്ക് വേണ്ടി സാധനങ്ങൾ എല്ലാം ഇവിടെ ഉണ്ട്. ഫുള്ള് സെറ്റപ്പ് അവിടെ കേട്ടോ. നമ്മുടെ ഇന്നത്തെ ഡിന്നർ എന്ന് പറയുന്നത്
നയാഗ്ര വാട്ടർഫോൾസിലേക്കുള്ള നമ്മുടെ യാത്രയുടെ ഈ അധ്യായം ഇവിടെ അവസാനിക്കുകയാണ്.
ചിക്കൻ ബാർബിക്യൂ ക്ലബ്ബാണ്.
അമേരിക്കയിലൂടെയുള്ള നമ്മുടെ യാത്ര തുടരുന്നു. അപ്പോൾ നമുക്ക് അടുത്ത എപ്പിസോഡിൽ വെച്ച് കണ്ടുമുട്ടാം. നന്ദി.